ക്ഷാമബത്ത കുടിശ്ശിക നിഷേധിച്ച് ജീവനക്കാരെ വഞ്ചിച്ചുകൊണ്ട് സർക്കാർ ഇറക്കിയ ഉത്തരവിനെതിരെ കേരള എൻജിഒ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ടറേറ്റിൽ പ്രതിഷേധ പരിപാടി നടന്നു.
കുടിശ്ശിക ആവിയാക്കിയതറിഞ്ഞില്ലേ? ആവിയാക്കിയതറിഞ്ഞില്ലേ? ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവരുമ്പോൾ.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ രാജേഷ് ഖന്ന ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ മതിയാക്കരുത്. നിങ്ങൾ ഇനിയും ആഹ്ലാദ പ്രകടനം നടത്തണം. നിങ്ങൾ ഇനിയും തുള്ളിച്ചാടണം. നിങ്ങളെ കാരണം അറിയണം. കാരണം ഈ ഗവൺമെന്റ് ജീവനക്കാരുടെ എല്ലാ ആനുകൂല്യങ്ങളും കവർന്നെടുത്തോണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനൊക്കെ ചൂട്ടുപിടിക്കുന്ന ആളുകളാണ് കേരളത്തിലെ FSCTO NGOയുടെ ആളുകളെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കവർന്നെടുത്തപ്പോൾ പോലും അതിന് ഓശാന പാടിയ ആളുകളാണ്. അതുകൊണ്ട് എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ മൗനി ഭാവിയായി ഇതിനൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക 75 മുതൽ കേരളത്തിലെ ജീവനക്കാർ ഒരുപാട് പോരാട്ടങ്ങൾ നേടിയെടുത്താണ്. കേന്ദ്രം അനുവദിക്കുമ്പോൾ അത് സംസ്ഥാന ജീവനക്കാർക്കും അനുവദിക്കുക എന്നുള്ളത് നിരവധിയായ പോരാട്ടങ്ങൾ നേടിയെടുത്ത ഒരു ആനുകൂല്യമാണ്.
എം പി ഷനീജ്, കെ അസിംബു, വി ആർ സുധീർ, കെ കെ സുജേഷ്, എ ഷമൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thala.